സോണിയുടെ മികച്ച മിറർലെസ് ക്യാമറകളെയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. Sony Alpha 9 III, Sony A1, Sony A7R5, Sony A7 IV എന്നിവ. ഇവയാണ് സോണിയുടെ 2024-ലെ മികച്ച ക്യാമറകൾ. ഫോട്ടോ വൈഡ് മാഗസിന്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ അമർത്തുക. ആദ്യം സോണി ആൽഫ 9 III. Sports action ഫോട്ടോഗ്രാഫിയിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ആഗോള ഷട്ടർ സെൻസുള്ള ലോകത്തിലെ ആദ്യത്തെ ഫുൾ ഫ്രെയിം മിറർലെസ് ക്യാമറയാണ് സോണി ആൽഫ 9 III. ഇത് ഔദ്യോഗികമായി പുറത്തിറക്കിയതും അങ്ങനെ തന്നെയാണ്. 24.6 MP sensor rolling shutter വികലത ഇല്ലാതാക്കുന്നു. ഫുൾ ഓട്ടോ ഫോക്കസും ഓട്ടോ എക്സ്പോഷർ ട്രാക്കിങ്ങും ഉപയോഗിച്ച് 120 FPS-ൽ തുടർച്ചയായി ബ്ലാക്ക് ഔട്ട് രഹിത ഷൂട്ടിംഗ് അനുവദിക്കുന്നു. ഇതിന്റെ പരമാവധി ഷട്ടർ സ്പീഡ് 80,000 പെർ സെക്കൻഡ് ആണ്. ഇത് അതിവേഗ വിഷയങ്ങൾക്ക് അനുയോജ്യമാണെന്ന് പറയേണ്ടി വരും. അതുതന്നെയാണ് ഇതിന്റെ വിജയവും. കേരളത്തിലെ ഫോട്ടോഗ്രാഫർമാർ നെഞ്ചേറ്റിയ ഈ ക്യാമറയുടെ 759 point face detection auto focus system real time ട്രാക്കിങ്ങിനെയും AI അധിഷ്ഠിത സബ്ജക്റ്റ് റെക്കഗ്നീഷനെയും പിന്തുണയ്ക്കുന്നു. 5 ആക്സിസ് ഇൻ ബോഡി സ്റ്റെബിലൈസേഷൻ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും ഷാർപ്പ് ചിത്രങ്ങൾ ഉറപ്പാക്കുന്നു. ഇതിന്റെ MRP 5,29,990 രൂപയാണ്. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭ്യമാകും. അടുത്തത് സോണി ആൽഫ 1. $6,500 അന്താരാഷ്ട്ര വിലയുള്ള ഇതിൽ 50 MP സെൻസറും ബസ്റ്റ് ഷൂട്ടിംഗ് മോഡിൽ സെക്കൻഡിൽ 30 ഫ്രെയിമുകൾ വരെ പകർത്താനുള്ള ശേഷിയുമുണ്ട്. റെസൊല്യൂഷന്റെയും വേഗതയുടെയും ഈ സംയോജനം വേഗതയേറിയതും ഉയർന്ന നിലവാരമുള്ളതുമായ ചിത്രങ്ങൾ ആവശ്യമുള്ള ഫോട്ടോഗ്രാഫർമാർക്ക് ഇതിനെ അസാധാരണമായ ഒരു തിരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. പ്രത്യേകിച്ച് സ്പോർട്സ് അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് പോലുള്ള ആക്ഷൻ ഫോട്ടോഗ്രാഫിയിൽ സോണിയുടെ ഓട്ടോ ഫോക്കസ് സിസ്റ്റം ബിസിനസ്സിലെ ഏറ്റവും മികച്ച ഒന്നാണ്. ഏറ്റവും ചലനാത്മകമായ ഷൂട്ടിംഗ് സാഹചര്യങ്ങളിൽ പോലും നിങ്ങളുടെ സബ്ജക്റ്റ് ഷാർപ്പായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമായി തുടരുന്നുവെന്ന് ഈ ക്യാമറ ഉറപ്പാക്കുന്നു. സോണി ആൽഫ 1-ന് ശ്രദ്ധേയമായ ഒരു ഡൈനാമിക് ശ്രേണിയുമുണ്ട്. ഇത് പോസ്റ്റ് പ്രോസസ്സിംഗിൽ കൂടുതൽ വഴക്കം നൽകുന്നു. എന്നാലും സോണി ആൽഫ 1-ന്റെ ഉയർന്ന വില, പ്രകടനവും അധിക സവിശേഷതകളും കണക്കിലെടുക്കുമ്പോൾ സോണി ആൽഫ 1 മനസ്സിലേറ്റിയവർക്ക് മികച്ച മൂല്യമാക്കി മാറ്റുന്നു. ഇതിന്റെ MRP 5,59,990 രൂപയാണ്. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭ്യമാകും.
അടുത്തത് സോണി ആൽഫ 7 R5. റെസൊല്യൂഷന് മുൻഗണന നൽകുന്ന ലാൻഡ്സ്കേപ്പ് വന്യജീവി ഫോട്ടോഗ്രാഫർമാർക്ക് സോണി ആൽഫ 7 R5 2024-ൽ വേറിട്ട് നിൽക്കുന്നു. ശ്രദ്ധേയമായ 61 MP full frame സെൻസറുള്ള Sony alpha 7 R5 അവിശ്വസനീയമാംവിധം വിശദമായ ചിത്രങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ലാൻഡ്സ്കേപ്പുകളുടെ സൂക്ഷ്മ വിശദാംശങ്ങൾ അല്ലെങ്കിൽ വന്യജീവികളുടെ സങ്കീർണമായ ടെക്സ്ചറുകൾ പകർത്താൻ ഈ ക്യാമറ അനുയോജ്യമാണ്. കൂടാതെ സോണി ആൽഫ 7 R5 നൂതന ഓട്ടോ ഫോക്കസ് സിസ്റ്റം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വിഷയങ്ങൾ പോലും ഷാർപ്പ് ഫോക്കസിൽ തുടരുന്നു എന്ന് ഉറപ്പാക്കുന്നു. ഇത് സ്റ്റിൽ ഫോട്ടോഗ്രാഫിക്കും ഹൈ സ്പീഡ് ആക്ഷനും അനുയോജ്യമാണ്. ഇതിന്റെ MRP 3,53,990 രൂപയാണ്. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭ്യമാകും. സോണി ആൽഫ 7 R5 റെസൊല്യൂഷനും പ്രകടനവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ കൈവരിക്കുന്നു. വേഗതയേറിയ ഓട്ടോ ഫോക്കസ്, കൃത്യതയോ ത്യജിക്കാത്ത ഉയർന്ന റെസൊല്യൂഷൻ ക്യാമറ ആവശ്യമുള്ള ഫോട്ടോഗ്രാഫർമാർക്ക് ഇത് മികച്ച മൂല്യം വാഗ്ദാനം ചെയ്യുന്നു. ബർസ്റ്റ് ഷൂട്ടിംഗ് വേഗത ഇതിനില്ലായിരിക്കാം, എന്നാൽ സോണി ആൽഫ 7 R5 ഉയർന്ന റെസൊല്യൂഷനും ഓട്ടോ ഫോക്കസും മറ്റെല്ലാറ്റിനുമുപരി ഇമേജ് ഗുണനിലവാരത്തിന് മുൻഗണന നൽകുന്നവർക്ക് ഒരു മികച്ച തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. അടുത്തത് സോണി ആൽഫ 7 IV. അവശ്യ സവിശേഷതകൾ എല്ലാം ഉൾക്കൊള്ളിച്ച് കൂടുതൽ താങ്ങാനാവുന്ന മിറർലെസ് ക്യാമറ ആഗ്രഹിക്കുന്ന ഫോട്ടോഗ്രാഫർമാർക്ക് സോണി ആൽഫ 7 IV മികച്ച പ്രകടനവും വിലയും വാഗ്ദാനം ചെയ്യുന്നു. 33 MP സെൻസറും സെക്കൻഡിൽ 10 ഫ്രെയിമുകളുടെ ബർസ്റ്റ് ഷൂട്ടിംഗ് വേഗതയുമുള്ള സോണി ആൽഫ 7 IV പോർട്രേറ്റുകൾ മുതൽ ലാൻഡ്സ്കേപ്പുകൾ, ആക്ഷൻ ഷൂട്ടുകൾ വരെ വിവിധ ഫോട്ടോഗ്രാഫിക് ആവശ്യങ്ങൾക്ക് സോളിഡ് റെസൊല്യൂഷനും പ്രകടനവും വാഗ്ദാനം ചെയ്യുന്നു. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും ഷാർപ്പ് ഓട്ടോ ഫോക്കസ് ഉറപ്പാക്കുന്ന സോണിയുടെ ഓട്ടോ ഫോക്കസ് സിസ്റ്റം ഇൻഡസ്ട്രിയിലെ ഏറ്റവും മികച്ച ക്യാമറകളിലൊന്നാക്കി ഇതിനെ മാറ്റിയിരിക്കുന്നു. ഇതിന്റെ MRP 2,47,990 രൂപയാണ്. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭ്യമാകും. ഏത് സാഹചര്യത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വൈവിധ്യമാർന്ന ക്യാമറ ആഗ്രഹിക്കുന്ന ഫോട്ടോഗ്രാഫർമാർക്ക് സോണി ആൽഫ 7 IV മികച്ച മൂല്യം നൽകുന്നു. ഇവയാണ് സോണിയുടെ 2024-ലെ മികച്ച ക്യാമറകൾ. ഫോട്ടോ വൈഡ് മാഗസിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ അമർത്തുക.